പ്രേമത്തിന്റെ ഭാഷ ഒരല്പം കട്ടിയായിരിക്കും, കടുപ്പം കുറച്ച് പറ, എന്നാലല്ലേ ഞങ്ങൾക്കും കൂടി ഒന്ന് ഇഴുകി ചേരാൻ പറ്റത്തുള്ളൂ.
എനിക്ക് ഒരാൾ ഇഷ്ടമായിരുന്നു, അത് വീട്ടിലറിഞ്ഞു, അത് തടഞ്ഞു, നല്ല രീതിയിൽ ടോർച്ചർ ചെയ്തു.
ആദ്യം പഠിത്തം, അത് കഴിഞ്ഞു മതി കണ്ടുപിടുത്തം.
അതുപോലെ തന്നെ അവനെ കള്ളക്കേസിൽ കുടുക്കി.
പിന്നെ ഞാൻ അവനെ ഫ്രഞ്ച് കിസ് അടിക്കാം.
അവനെ കൊല്ലാൻ വരെ നോക്കിയ തെളിവുകളുണ്ട്. സോ ഇനി വെയിറ്റ് ചെയ്യാൻ പറ്റില്ല, ഞാൻ പോവാണ്.
ചക്കിലെടുത്ത് വീട് വർത്താനം പറയരുത്.
രണ്ട് ദിവസം പട്ടിണി കിടക്കുമ്പോ താനേ ഇങ്ങി വരും, താൻ വിഷമിക്കണ്ട.
ഇനി നോക്കണ്ട, എന്നെ അന്വേഷിക്കണ്ട, ഞാൻ എന്റെ സ്വന്തം ഇഷ്ടപ്രകാരം ജീവിക്കാൻ പോണ.
നിന്റെ അന്ത്യം അടുത്തിരിക്കുന്നു.
വരാനുള്ളതൊന്നും വഴി തങ്ങില്ല, കൂടെ വരും.
ഓ, ഏമാനായിരുന്നോ? സ്ഥലമുണ്ട്.
One week later.
എനിക്ക് വിശക്കടൂ, ഏഴു ദിവസമായി ആഹാരം കഴിച്ചിട്ട്.
ഞാൻ മടുത്തു, ഇനി എനിക്ക് ഒരു ബന്ധവും വേണ്ട.
കഥ ഒരു പുതിയ വഴിത്തിരിവിലേക്ക് ചാടും.
ഞാൻ ഒരു ചെറുക്കനോട് ഇഷ്ടത്തിലായിരുന്നു എന്നുള്ള ഇഷ്ടത്തിലായിരുന്നു എന്നുള്ള സത്യമാണ്.
ഇത് പ്രേമമല്ല, ഒരു തരം ഞരമ്പ് രോഗം.
എന്തെങ്കിലും തടസ്സം വന്നു കഴിഞ്ഞാൽ ഇതൊന്ന് കാണിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ രക്ഷപ്പെടാലോ, ആ ഒരു രീതിയിൽ രണ്ടുപേരും കുഴപ്പം വരാതുള്ള രീതിയിൽ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ എന്നെ കൊണ്ട് എടുപ്പിക്കുകയുണ്ടായി.
നിന്റെ വഴി അല്പം വളഞ്ഞുപോയി, നീ കാണിച്ച് വിവരക്കേടാ.
ആ ബലാൽ എനിക്കൊരു പൊല്ലാപ്പാവുമല്ലോ.
എനിക്ക് പറ്റിപ്പോയി, എന്നെ കൊണ്ട് പറഞ്ഞു ചെയ്യിപ്പിച്ച.
നേരെ ഞാൻ ദുർബലനാണ്, സ്നേഹത്തിന്റെ കാര്യം വരുമ്പോ മാത്രം, അല്ലാത്തപ്പോ ഞാൻ വെറും തൊട്ടിയാണ്.
അതൊരു കാരണവശാലും പോസ്റ്റ് ചെയ്യില്ല, ഇതിൽ ആവശ്യം വന്ന തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് അഞ്ച് ശതമാനം എന്നാണ് എന്നോട് പറഞ്ഞത്.
എന്നിൽ നിന്ന് രക്ഷപ്പെടാൻ എന്തിനാ ഇത്രയും വലിയൊരു കള്ളം?
എനിക്ക് പറയേണ്ടി വന്ന ഒരു കാര്യമാണ്. ഏഹ് ഇതുപോലൊരു ചതി എൻ്റെ അടുത്ത് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല.
ആ കുരുത്തം കെട്ടവൻ എനിക്കിട്ട് പണിയും ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല.
എൻ്റെ അച്ഛനും അമ്മയും നിരപരാധികളാണ്.
അത് പറയാൻ എന്താ ഇത്ര വിഷമം?
എന്നോട് ക്ഷമിക്കമ്മേ, എന്റെ പ്രായത്തിന്റെ അറിവില്ലായ്മയായിരുന്നു.
എനിക്ക് പറ്റിപ്പോയൊരു അബദ്ധമാണ്, ചതിക്കപ്പെട്ടു ഞാൻ.
അനുഭവിക്കും, ഇതിനൊക്കെ അനുഭവിക്കും.
ഷാജി അങ്ങനല്ലല്ലോ പറഞ്ഞത്.
ഷാജി എന്ത് പറഞ്ഞു?
എന്നെ ഇപ്പൊ ഞാൻ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തണ്ടല്ലോ. മറ്റേ അത് തന്നെ ഒളിച്ചോടി വയ്യ.
ഇങ്ങോട്ട് വന്നേ നീ.
ഇപ്പൊ അവളുടെ ഒരു വീഡിയോ ഞാൻ കാണാനിടയായി.
നിന്റെ റൊമാൻറ്റിക് അപ്രോച്ചിന് പവർ പോരാ.
ഡയറക്റ്റായിട്ട് പറയുന്നത് ഇങ്ങനെയാണ്, ഞാനത് നിർബന്ധിച്ചെടുപ്പിച്ചാണ് വിശ്വാസവഞ്ചന കാണിച്ചതൊക്കെ.
നിനക്ക് വല്ല ഭ്രാന്തുണ്ടോടാ?
എന്റെ വിഷമം പിന്നെ ഞാൻ ആരോട് പറയും?
എങ്ങനെ കാണിച്ചിട്ടാണ് കുഴപ്പമില്ല, നമ്മൾ ഒരുമിച്ച് ജീവിക്കണം എന്ന് പറഞ്ഞ് അവള് തന്നെയാണ് ആ വീഡിയോ വൈറലാക്കിയത്.
ലോകത്തോരു പെണ്ണിനെ വിശ്വസിക്കരുത്, വിശ്വസിച്ചാൽ അവളുമാരെ നമ്മളെ ചതിക്കും, അതുറപ്പാ.
അത് ഭയങ്കര വൈറലാവുന്നു. അപ്പൊ ഞാനായി കുറ്റക്കാരൻ.
എന്റെ വിധിയ.
മാന്യമായിട്ട് ജീവിക്കുന്നവരെ മാനം കെടുത്തിയിട്ട് ന്യായീകരിക്കുന്നു.
ആ, എല്ലാവർക്കും സന്തോഷമായല്ലോ, എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.